ഹായ്, Kinginiയാണിത്. ഒന്ന് ലൈവ് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ആയിരം സബ് സ്പോൺസർ ഉണ്ട്, അപ്പോൾ അതിൽ അഞ്ഞൂറ് സബ് സ്പോൺസർ ഉണ്ട് എന്നുള്ള. അപ്പോൾ പത്ത് ഇരുപത്തിരണ്ട് ആൾക്കാർ ഈ ലാസ്റ്റ് വീഡിയോസിന് കമൻറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ തീരുമാനിച്ചെന്ന് പറഞ്ഞാൽ ഇതിൽ പരിഭവം കാര്യങ്ങളൊന്നും ഉണ്ടാവരുത്, സബ്ബുകളല്ലേ, പോയി കഴിഞ്ഞാൽ ഇനിയും ഒരുപാട് നമുക്ക് വാങ്ങിയെടുക്കാം. അപ്പം ഇരുപത്തിരണ്ട് ആൾക്കാർ ഞാൻ ഇതിൽ എഴുതിയിട്ടുണ്ട്. അതിൽ ഒരാൾക്ക് ഫസ്റ്റത്തെ ഒരാൾക്ക് അഞ്ഞൂറും ബാക്കിയുള്ള അഞ്ച് പേർക്ക് ബാക്കിയുള്ള അഞ്ച് പേർക്ക് നൂറ് വെച്ചിട്ടും. അപ്പോൾ എല്ലാവരുടെ പേരും ഞാൻ എഴുതിയിട്ടുണ്ട്. ലാസ്റ്റ് കമൻറ്റ് ഇരുപത്തിരണ്ട് വീഡിയോസ് കമൻറ്റ് ഇട്ടിട്ടുണ്ട്. ആ ഇരുപത്തിരണ്ട് വീഡിയോസും ഞാൻ കമൻറ്റ് നോക്കിയിട്ടുണ്ട്. നിയാസ്, പിന്നെ അതേമാതിരി ആയിഷ വ്ളോഗ്, പിന്നെ അതേമാതിരി എം ഫോറ്, പിന്നെ അതേമാതിരി ഹോംലി, പിന്നെ അതേമാതിരി അഴീക്കോട് ക്രാഫ്റ്റ്, പിന്നെ അതേമാതിരി ബിനു തടത്തിൽ, സിയു, പിന്നെ അതേമാതിരി മേഘ, പിന്നെ അതേമാതിരി ഫാറൂസ്. ഇന്ന് വന്ന ചാനൽ തന്ന ചാനലുകളുടെ മാത്രമേ എടുത്തുള്ളൂ, ബാക്കിയുള്ള ചാനൽ എടുത്തില്ല കേട്ടോ. ഫാറൂസ്, അതേമാതിരി അക്കു, നമ്മളെ അക്കുല്ലേ ചാനൽ, പിന്നെ അതേമാതിരി ഫാദിൽ, പിന്നെ അതേമാതിരി ശ്രീജാസ്, ശ്രീജ ശ്രീജ വേറെ ശ്രീജാസ് വേറെ ഉണ്ട്. പിന്നെ അതേമാതിരി രൂപേഷ്, രൂപേഷനല്ലേ രൂപേഷ്, അതേമാതിരി നിങ്ങളുടെ കുറച്ച് പേരുണ്ട്. പിന്നെ അതേമാതിരി കാർത്തുമ്പി, പിന്നെ അതേമാതിരി അനുശ്രീ, പിന്നെ അതേമാതിരി സൗമ്യ, പിന്നെ യമന്. അപ്പം ഞാൻ മടക്കം കാര്യങ്ങൾ നോക്കണം നിങ്ങൾ. ശ്രീജാസ് കേട്ടോ, ശ്രീജ വേറെ ശ്രീജാസ് വേറെ കേട്ടോ. അപ്പോൾ ആർക്കാ ലിങ്ക് കാണും. അപ്പോൾ എൻ്റെ ഇതിൽ ആരും വേണ്ടപ്പെട്ട ആരുമില്ല. വിനീത ഒക്കെ വേണ്ടപ്പെട്ട ആൾക്കാരാണ്. വിനീത എന്നെ വേണ്ടപ്പെട്ട, ഞാൻ കുടുംബക്കാരല്ല എന്നാണ് ഉദ്ദേശിച്ചിട്ട്. രാജേഷ് കുമാർ, രാജീവ് കുമാർ, പിന്നെ ശ്രീജിത്ത്, പിന്നെ അതേമാതിരി തന്മയ്, ഈ ചാനലുകളൊക്കെ ഉള്ളത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇതൊന്ന് ഇതെടുത്തിട്ട് ഒരു ഒന്നെണ്ണം അവിടെ എടുത്തിട്ടാ, ഒന്നവിടെ എടുത്ത് കണ്ടതാ ഏതായാലും. ഇപ്പോൾ ഒന്നും ഇതാണ്, ഇനിയിപ്പോൾ ആർക്കും ഒരു പരിഭവം വേണ്ട. ഇതാ അങ്ങോട്ട് കടിച്ചിട്ട് ഇതാ ഫുള്ള് അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. അത് ഇന്ന് ഇതൊന്ന് ഒരൊറ്റ ചത് കുറേ ലോങ്ങിൽ വെച്ച് ഏതെങ്കിലും ഏത് സബ് എടുത്താൽ എനിക്ക് കാണുമെന്ന് എത്ര ലോങ്ങിൽ പോകുന്നു. ഏത് ഇതെടുത്തിട്ടാ ഇത് ഇവിടെ ഇതിലേക്ക് മാറ്റിച്ചിട്ടുണ്ട് അഞ്ഞ അഞ്ഞൂറിലേക്കുള്ളത്. ഇനി അതിൽ നിന്ന് ഒരു അഞ്ചെണ്ണം സെലക്ട് ചെയ്യുന്നുണ്ട്. ഒക്കെ അതിൻ്റെ ഇത് ഒന്ന് ഒന്ന് രണ്ട് മൂന്ന് നാല് ഒരു അഞ്ചെണ്ണം തമാശ അവിടെ തൊട്ടടുത്ത സ്ഥലം. ഇത് അഞ്ചെണ്ണമുള്ള ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. ഇത് അഞ്ചെണ്ണം വെച്ച് നൂറ് വെച്ച് കൊടുക്കാനുള്ളതും ബാക്കിയൊക്കെ അതാ ബാക്കിയൊക്കെ ഞാൻ എടുത്തിട്ട് ഇവിടെ ഒഴിവാക്കുകയാണ്. ഇതാ ബാക്കിയൊക്കെ ഒന്നും ഒരു സാധനം വേണ്ട, കൂടെ ഒഴിവാക്കി. അപ്പോൾ ഈ അഞ്ചെണ്ണത്തിന് ആദ്യത്തെ ആദ്യം നോക്കാം. അത് ഫസ്റ്റത്തെ ഒന്ന് ഇത് അഞ്ഞൂറിന് ആളാട്ടോ.
ഈ അഞ്ഞൂറുള്ള ആൾ ഞാൻ പറഞ്ഞുതരാം, സിയു സിയു ആണ്. സിയു ആൻഡ് ഇന്ന് വന്ന ചാനൽ സിയു കേട്ടോ. സിയു സിയു ആണ് ഒന്നിൻ്റെ അവകാശി. പിന്നെ ബാക്കിയുള്ള അഞ്ചെണ്ണത്തിന് നമുക്ക് മേഘ ഒന്ന്, സിയു ഒന്ന് അവിടെ ഉണ്ട്, മേഘ ഒന്ന്, ബിനു തടത്തിൽ രണ്ട്, ഒക്കെ നൂറ് കേട്ടോ. ഇത് രണ്ട് നൂറാണ്, എല്ലാം നൂറാണ്, അഞ്ചെണ്ണം കേട്ടോ. പിന്നെ അതേമാതിരി ഫാദിൽ, പിന്നെ അതേമാതിരി അക്കു, നമ്മളെ അക്കു, പിന്നെ നമ്മളല്ല എല്ലാവരും അക്കു, പിന്നെ അതേപോലെ കാർത്തുമ്പി. ഈ അഞ്ച് ചാനൽ കണ്ടോ, മേഘ, ബിനു തടത്തിൽ, കാർത്തുമ്പി, ഫാദിൽ, അക്കു, അതിൽ സിയു, ഒന്നാമത് സിയു കേട്ടോ. അപ്പോൾ അങ്ങനെ ആക്കി ഒന്ന് സിയുവിന് അഞ്ഞൂറും ഇതിൽ അഞ്ചെണ്ണത്തിന് നൂറിച്ചും. അത് ഞാനിപ്പോൾ തന്നെ ലിങ്ക് ഞാൻ അയച്ചെടുക്കും. ആ ലിങ്ക് ഞാൻ അഞ്ചെണ്ണം ഞാൻ കമ്മ്യൂണിറ്റിയിൽ പോസ്റ്റ് ചെയ്യും. സിയു എന്നുള്ള അഞ്ചെണ്ണം, സെക്കൻഡ് അഞ്ച് നൂറിച്ച് അഞ്ചെണ്ണം. പിന്നെ അത് സ്പോൺസർ ചെയ്യണം ഒന്ന് ഇതാണ് ഫസ്റ്റ് സ്പോൺസർ ചെയ്യണത്. ഫസ്റ്റ് സെക്കൻഡ് ഒന്നുമില്ല, അത് ഫസ്റ്റ് സ്പോ ഒന്നൊരു സ്പോൺസർ നമ്മളെ മുറാദാണ്. സെക്കൻഡ് സ്പോൺസർ നമ്മളെ ഷ്യാമാണ്. ഷ്യാമിനായിട്ട് പന്ത്രണ്ട് മണിക്കാണ് ലൈവ്. ആ ഷ്യാമിൻ ലൈവിൽ അഞ്ചാക്ക് ഇത് ഞാൻ അഞ്ച് ലിങ്കും ഞാൻ ഷ്യാമിന് അയച്ചു കൊടുക്കും കേട്ടോ. ഓക്കെ ശരി, ബൈ കേട്ടോ. ശരി, ഓക്കെ ബൈ കേട്ടോ. അഞ്ചെണ്ണം ഒന്നുണ്ട്. Okay bye.